ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, അവൻ നിങ്ങൾക്കു വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു. പൗലോസ് സഭയോട് പറയുമ്പോൾ പറയുകയാണ്, നിങ്ങളുടെ നടുവിലുള്ള ആ ദൈവമനുഷ്യൻ, നിങ്ങളെ പഠിപ്പിക്കുന്ന ആ ദൈവദാസൻ, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം, നിങ്ങൾക്ക് ഒരു സ്നേഹമുണ്ട് പരിശുദ്ധാത്മാവിൽ, അത് ഞങ്ങളോട് അറിയിച്ചവനാണ്. ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നു, അവൻ ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശ്വസ്തത എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഈ ദൈവമനുഷ്യനെക്കുറിച്ച് അപ്പോസ്തലൻ അങ്ങനെ പറയാനുള്ള കാരണം, ഈ സഭയിൽ ഫലം കായ്ക്കുന്നത് വർദ്ധിക്കുകയാണ്. അപ്പോൾ ആ സഭയിൽ പഠിപ്പിക്കുന്ന ഈ ദൈവമനുഷ്യന് ഒരു വിശ്വസ്തതയുണ്ട്. നമുക്കറിയാം, ഒരു തോട്ടത്തിനകത്തൊരു വൃക്ഷം നട്ടാൽ, ഫലമുള്ളൊരു വൃക്ഷം നട്ടാൽ അതിനെ എപ്പോഴും പരിപാലിക്കണം. കാരണം ഒരു നല്ല ഫലം വന്നു കഴിഞ്ഞാൽ അതിനെ പലവിധമായ പ്രാണികൾ, പലവിധമായ പക്ഷികൾ ഇതിനെ ചീത്തയാക്കി കളയാൻ അല്ലെങ്കിൽ അതിനെ പ്രയോജനമില്ലാതാക്കി കളയാൻ ശ്രമിക്കാറുണ്ട്, ഏത് വൃക്ഷത്തിൻ്റെ ആയാലും. എന്നാൽ ആ വൃക്ഷത്തിൻ്റെ ഉടമസ്ഥൻ ഓരോ സമയങ്ങളിലും അതിലിരിക്കുന്ന ഓരോ കേടുപാടുകളും മാറ്റി പ്രാണി വരാതെ, പല വൃക്ഷങ്ങളും നമ്മൾ കാണാറുണ്ട്, ആ ഫലത്തെയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നവരുണ്ട്. കാരണം എന്തുവാണ്? അത് പ്രയോജനമുള്ള ഫലമാണ്. അത് പ്രയോജനമില്ലാതായി തീരുവാൻ പലവിധമായ തന്ത്രങ്ങളുമായിട്ട് പക്ഷികൾ, പ്രാണികളൊക്കെ വരാറുണ്ട്. എന്നാൽ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ അതിനെ സൂക്ഷിക്കുന്ന ആ ഒരു ഉടമസ്ഥനെ പോലെ ഇവിടെ എപ്പഫ്രാസ് വിശ്വസ്തനാകുന്നത് എങ്ങനെയാണ്? ആ സഭയിലുണ്ടാകുന്ന ഫലം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ, അല്ലെങ്കിൽ ഒരു സീസണിലുണ്ടായിട്ട് പിന്നെ ഇല്ലാതായി പോകാതെ എപ്പോഴും ഫലം കായ്ക്കുകയും ആ കായ്ക്കുന്ന ഫലം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പരിപാലിക്കുന്ന പരിപാലന വരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് വിശ്വസ്ത ശുശ്രൂഷകൻ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും നമുക്ക് ഇതുപോലെ പരിപാലിക്കാനുള്ള, വേണമെങ്കിൽ യേശു കർത്താവ് തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരു വൃക്ഷം നട്ടിട്ട് അടുത്തൊരു സമയത്ത് അതിൽ ഫലം അന്വേഷിച്ച് വരുമ്പോൾ അതിൽ ഫലമില്ലാതായപ്പോൾ പിതാവ് അതിനെ വെട്ടിക്കളയാൻ നിൽക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഒരാണ്ട് കൂടെ നിൽക്കട്ടെ, ഞാനിതിനെ ഒന്ന് കിളച്ച് അതിന് വളമിട്ട് ഒരാണ്ട് കൂടെ അത് കായ്ക്കും.
പ്രിയരെ, ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മളിൽ ഫലമുണ്ടാകാനാണ്, വെട്ടിക്കളയാനല്ല. നമ്മുടെ ജീവിതത്തിനകത്ത് ഇത് കൊലോസ്യ സഭയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ നമ്മുടെ ജീവിതത്തിനകത്ത് വിശ്വസ്തതയുള്ള ശുശ്രൂഷകന്മാരാകാൻ എങ്ങനെയാണ് ഉള്ള ഫലത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകനായി ദൈവം ഏൽപ്പിച്ച വേല വിശ്വസ്തതയോടെ ചെയ്ത് മോശ ഇടിവിൽ നിന്നതുപോലെ എൻ്റെ പേര് മാറ്റിയാലും സാരമില്ല, ഇവരുടെ പേര് മാറ്റരുത്, ഇവരുടെ പേര് മായ്ച്ചു കളയരുത്, ഇവരെ തള്ളിക്കളയരുത് എന്ന് പറഞ്ഞതുപോലെ ഇടിവിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകരായി തീരാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.